ഇനി പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന നിലപാടിലുറച്ച് കെ.മുരളീധരൻ. തൽക്കാലം പൊതുരംഗത്തേക്കില്ലെന്നും സാധാരണ പ്രവർത്തകനായി പാർട്ടിക്കൊപ്പമുണ്ടാകുമെന്നും മുരളീധരൻ പറഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകർ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിതെന്നും തമ്മിൽ തല്ലിയാൽ വരും തിരഞ്ഞെടുപ്പുകളിൽ തോൽവിയായിരിക്കും ഫലമെന്നും അദ്ദേഹം ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞു. കോഴിക്കോട് മാധ്യമങ്ങളെ കാണുകയായിരുന്നു മുരളീധരൻ. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, പൊതുരംഗത്തേക്ക് തൽക്കാലമില്ല, സ്ഥാനാർത്ഥിയായോ പാർട്ടി നേതൃസ്ഥാനത്തേക്കോ ഇല്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സജീവമാകും. തെരഞ്ഞെടുപ്പിൽ പ്രചാരണ രംഗത്തുണ്ടാവും. തോൽവിയിൽ ഒരു നേതാക്കളെയും കുറ്റപ്പെടുത്താനില്ല. പലരും പലതും പറയും. ആലോചിച്ച് തീരുമാനമെടുക്കണമെന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ പഠിച്ച പാഠമെന്നും മുരളീധരൻ പറഞ്ഞു. എന്തു സംഭവിച്ചാലും ഇത്രയൊക്കെ സഹായിച്ച പാർട്ടി വിട്ടു പോവില്ല. വടകരയിൽ ഞാനാണ് തെറ്റുകാരൻ. അവിടുന്ന് പോവേണ്ട കാര്യമില്ലായിരുന്നു. ഇനി എവിടേക്കുമില്ല. എന്തെല്ലാം പോയാലും ഈ വീട് ഇവിടെ ഉണ്ടാകും. രാജ്യസഭയ്ക്ക് ഞാൻ എതിരല്ല. രാജ്യസഭയിൽ പോയാൽ എനിക്കെന്തോ അസുഖമുണ്ടെന്നാണ്. അതുകൊണ്ട് രാജ്യസഭയിലേക്കില്ല. തൻ്റേത് വിമത സ്വരമല്ലെന്നും തനിക്ക് ഇത്രയേ അച്ചടക്കമുള്ളൂ എന്നും മുരളീധരൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരു മൂഡില്ല, അതുകൊണ്ട് വയനാട്ടിലേക്കില്ല. ഒപ്പം ഒരാൾക്കെതിരെയും പരാതിയുമില്ല. എന്റെ തോൽവിയിൽ അന്വേഷണ കമ്മീഷനും വേണ്ട. അന്വേഷണ കമ്മീഷൻ വന്നാൽ വീണ്ടും തർക്കമുണ്ടാവും. പല കമ്മീഷൻ റിപ്പോർട്ടുകളും ഞാൻ കണ്ടിട്ടുണ്ട്. കത്തോലിക്ക വോട്ടിൽ വിള്ളലുണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. 18 സീറ്റെന്ന വലിയ വിജയം കിട്ടിയ ഈ സമയത്ത് സുധാകരനെ മാറ്റുന്നതും ശരിയല്ല. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ അദ്ദേഹം തുടരണമെന്നാണ് തന്റെ അഭിപ്രായമെന്നും മുരളീധരൻ പറഞ്ഞു. ബിജെപിയിൽ പോകുന്നതിനേക്കാൾ നല്ലത് വീട്ടിലിരിക്കുന്നതാണെന്നും അദ്ദേഹം ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞു. ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും വരാൻ പോകുന്നു. തമ്മിൽ തല്ലിയാൽ തെരഞ്ഞെടുപ്പിൽ തോൽവി ഉണ്ടാകും. കോൺഗ്രസ് പ്രവർത്തകർ ഒരുമിച്ച് നിൽക്കണം. ഇനിയും അടി തുടർന്നാൽ കോൺഗ്രസിന്റെ മുഖം വികൃതമാകും. അത് കോൺഗ്രസിന്റെ വിജയത്തിനെയും ബാധിക്കും. പ്രവർത്തകർ അച്ചടക്കവും പാലിക്കണം. അപ്രതീക്ഷിത തോൽവി ഉണ്ടാവുമ്പോൾ പ്രവർത്തകർ പല രീതിയിൽ പ്രതികരിച്ചേക്കും. വികാര പ്രകടനം തീർന്നു. ഇനി അതിൽ പാർട്ടിക്ക് എന്ത് തീരുമാനവും എടുക്കാമെന്നും മുരളീധരൻ പറഞ്ഞു. തൃശൂരിലെ കനത്ത തോൽവിക്ക് ശേഷം വലിയ പൊട്ടിത്തെറിയാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ അരങ്ങേറുന്നത്. ഒരു തരത്തിൽ ഈ വിഷയങ്ങളും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ മുരളീധരൻ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ തയ്യാറായത്. കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ നാണക്കേടുണ്ടായ സംഭവത്തിൽ പാർട്ടി അടിയന്തര നടപടി സ്വീകരിക്കുമെന്നാണ് വിവരം. തൃശൂരിലെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനുള്ള ചുമതല DCC സംസ്ഥാനത്തെ മുതിർന്ന നേതാവിന് തന്നെ നൽകാൻ സാധ്യതയുമുണ്ട്. ചാലക്കുടി MP Benny ബെഹനാന്റെ പേരിനാണ് പ്രഥമ പരിഗണന. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal ഡൽഹിയിലുള്ള KPCC അധ്യക്ഷൻ K സുധാകരനോട് കയ്യാങ്കളി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2 ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് ആവശ്യം. DCC ഓഫീസിൽ തമ്മിൽ തല്ലിയ കെ.മുരളീധരൻ പക്ഷക്കാരുമായും DCC അധ്യക്ഷൻ ജോസ് വള്ളൂർ പക്ഷക്കാരുമായും പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനുള്ള ചർച്ച ഇന്ന് നടക്കും. കെ.മുരളീധരന്റെ തോൽവിക്ക് പിന്നാലെ തുടങ്ങിയ ചേരിപ്പോരാണ് ഇന്നലെ കയ്യാങ്കളിയിൽ കലാശിച്ചത്. പിന്നാലെയാണ് KPCC, AICC നേതൃത്വങ്ങൾ ഇടപെട്ടത്. DCC secretary Sajeevan കുര്യച്ചിറയെ DCC president Jose വള്ളൂരും അനുകൂലികളും ചേർന്ന് പിടിച്ചു തള്ളിയെന്നാണ് ആരോപണം. ജില്ലയിലെ 2 ലോക്സഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് പരാജയപ്പെട്ടിരുന്നു. തൃശൂരിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുരേഷ് ഗോപി ജയിച്ചതോടെയാണ് DCCയിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർന്നത്. ആരോപണങ്ങൾ നേരിടുന്ന നേതാക്കളായ ജോസ് വള്ളൂർ, TN Prathapan, Anil Akkara എന്നിവർ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറാകാത്തതും ശ്രദ്ധേയമാണ്.